മുക്കത്ത് സ്വകാര്യ ലോഡ്ജ് ഉടമ പീഡിപ്പിക്കാൻ ശ്രമം നടത്തിയപ്പോൾ പ്രാണരക്ഷാർത്ഥം വീടിന് മുകൾ നിലയിൽ നിന്നും താഴേക്ക് ചാടിയ യുവതി ഇപ്പോഴും ആശുപത്രിയിൽ തുടരുകയാണ്. ഞെട്ടിക്കുന്ന ദൃശ്യങ്ങളാണ് ഈ പീഡന ശ്രമവുമായി ബന്ധപ്പെട്ട് പുറത്തു വരികയും ചെയ്തത്. ഇത്തരത്തിൽ ദൃശ്യങ്ങളടക്കം തെളിവുകൾ പുറത്തു വന്നിട്ടും പോലീസിന്റെ ഭാഗത്തുനിന്നും പ്രതിയെ പിടികൂടാനുള്ള യാതൊരു നീക്കങ്ങളും നടത്തുന്നില്ല എന്നതാണ് ഏറെ കൗതുകമുള്ള കാര്യം, ഏറെ ഞെട്ടിക്കുന്ന കാര്യം. എന്തായാലും ഇക്കാര്യങ്ങളുമായി ബന്ധപ്പെട്ട് കുട്ടിയുടെ ബന്ധു തന്നെ നമ്മോടൊപ്പമുണ്ട്. വളരെ ശല്യപ്പെടുത്തുന്ന, വേദനപ്പെടുത്തുന്ന ദൃശ്യങ്ങളാണ് പുറത്തു വന്നത്, ഞെട്ടിക്കുന്നതാണ് അക്ഷരാർത്ഥത്തിൽ. പക്ഷേ ഈ ദൃശ്യങ്ങളടക്കം പുറത്തു വന്നിട്ടും ഈ പ്രതി ഇപ്പോഴും കാണാമറയത്ത് ഒളിവിൽ തന്നെ തുടരുകയാണ്.
ഈ സംഭവം നടന്നിട്ട് ഇന്നേക്ക് ഏകദേശം ഒരു 4 ദിവസമായി, നാലാമത്തെ ദിവസമാണ്. അപ്പോൾ ഇതുവരെ പോലീസിന്റെ ഭാഗത്തുനിന്ന് ഒരു നീക്കം, പ്രതിയെ പിടികൂടാനോ മറ്റു കാര്യങ്ങളോ, ഞാൻ നിരന്തരം പോലീസ് സ്റ്റേഷനായിട്ട് ബന്ധപ്പെടുന്നു, ഓഫീസേഴ്സായിട്ട് ബന്ധപ്പെടുന്നുണ്ട്. എല്ലാവരും പറഞ്ഞു പ്രതിയെ പിടികൂടി മാത്രമുള്ള സഫീഷ്യന്റ് ആയിട്ടുള്ള ഒരു തെളിവ് നമ്മളെ കയ്യിലില്ല. ഇന്ന് ഇത്രത്തോളം ഒരു വീഡിയോ പോലും പുറത്തു പോന്നിട്ടും ഇതുപോലുള്ള എത്രയോ തെളിവ് നമ്മൾ വീണ്ടും പോലീസിന് ഹാജരാക്കാൻ പറ്റും, നമ്മുടെ കയ്യിൽ ഡിജിറ്റൽ തെളിവും എല്ലാം ഹാജരാക്കാൻ പറ്റും. എന്നിട്ടും പോലീസ് എന്തുകൊണ്ടാണ് ഈ ഇരുട്ടിൽ തപ്പുന്നത് നമുക്ക് മനസ്സിലാക്കാൻ പറ്റുന്നില്ല. കാരണം ഒരുപാട് തവണ എന്തൊക്കെയോ ദുരൂഹത, ആൾ ഇവിടെ തന്നെ ഉണ്ടെന്നാണ് നമ്മളെ സൂചന, നമുക്ക് കിട്ടുന്ന സൂചന. അതുപോലെ തന്നെ പോലീസ് ഇത്രത്തോളം ഒരു ഗൗരവമായ വിഷയത്തിൽ നല്ല രീതിയിൽ ഇടപെടുന്നില്ല എന്നുള്ള ഒരു ഇത് നമ്മുടെ ഭാഗത്തുണ്ട്.
ഈ സാധാരണ ഇത്തരം കേസുകളിലൊക്കെ യുവതികൾ മൊഴി അല്ലെങ്കിൽ ഇരകളുടെ മൊഴി തന്നെ ആവശ്യത്തിലധികമാണ് അല്ലേ? കൃത്യമായ മൊഴിയല്ലേ പെൺകുട്ടി ആദ്യ ഘട്ടം മുതൽ നൽകുന്നത്?
കൃത്യമായ മൊഴി തന്നെയാണ് രേഖപ്പെടുത്തിയിട്ടുള്ളത്. ഇന്ന് ഒരു 3 മൊഴികൾ എടുത്തിട്ടുണ്ട്. ആദ്യത്തെ ദിവസം തന്നെ മൊഴി എടുത്തിട്ടുണ്ട്, രണ്ടാമത്തെ ദിവസം എടുത്തു, ഇന്നും മൊഴി എടുത്തിട്ടുണ്ട്. പക്ഷേ കുട്ടി അതിനകത്ത് പറഞ്ഞിട്ടുള്ളത് പീഡിപ്പിക്കാൻ ശ്രമിച്ചപ്പോൾ പ്രാണരക്ഷാർത്ഥം ഇതിന്റെ മുകളിൽ നിന്ന് താഴോട്ട് ചാടിയെന്നാണ്. പക്ഷേ ഇതിൽ FIR പോലും അവർ കാണിച്ചിട്ടുള്ളത് ബാൽക്കണിയിൽ നിന്ന് വീണു എന്നൊക്കെയാണ്. അത് എന്തൊക്കെയോ ദുരൂഹതയിൽ നിന്ന് നമുക്ക് ഫീൽ ചെയ്യുന്നുണ്ട്. അത് പ്രത്യേകിച്ച് പ്രതിയെ പിടികൂടാത്ത സാഹചര്യത്തിൽ ഇത്രയും ആയിട്ടും 4 ദിവസമായിട്ടും പ്രതിയെ കുറിച്ച് ഒരു സൂചനയില്ല എന്ന് പറയുന്ന ഒരു സാഹചര്യം ഉണ്ടായ സമയത്ത് നമുക്ക് ഇതിനകത്ത് ചില സംശയിക്കപ്പെടുന്ന ചില സാഹചര്യം ഉണ്ട് ഇതിനകത്ത്.
ഇത് ബാൽക്കണിയിൽ വീണു എന്നുള്ള രീതിയിലാണ് അല്ലെ?
FIR ബാൽക്കണിയിൽ വീണു എന്നുള്ളത് ശരിക്കും അവൾ 3 തവണയും മൊഴി കൊടുത്തിട്ടുള്ളത് പ്രാണരക്ഷാർത്ഥം ചാടിയെന്നാണ്.
ഈ ആദ്യ തവണ വന്നപ്പോഴും അല്ലെ, പിന്നെ പോലീസ് വന്നപ്പോഴും ഒക്കെ ഈ രീതിയിൽ തന്നെയാണ് കൊടുത്തത്.
ഈ രീതിയിൽ തന്നെ ചെയ്തിട്ടുള്ളത്. പക്ഷേ FIR ഉള്ളത് ബാൽക്കണിയിൽ നിന്ന് വീണു എന്നുള്ള രീതിയിലാണ്. പക്ഷെ നമ്മൾ ബന്ധപ്പെട്ട എത്ര തവണ ബന്ധപ്പെട്ട് പോലീസുകാർ ബന്ധപ്പെട്ടു, നമ്മൾ നമ്മളെ ഡ്യൂട്ടി ചെയ്തോളാം എന്നുള്ളൊരു മറുപടിയാണ് അവിടെ നിന്ന് കിട്ടുന്നത്. അല്ലാതെ പോസിറ്റീവായിട്ടുള്ള ഇതുവരെയായിട്ടും 4 ദിവസമായിട്ടും ഒരു നടപടികളും പോലീസിന്റെ ഭാഗത്തുനിന്നുണ്ടായിട്ടില്ല. അത് ഖേദപൂർവ്വം വളരെയധികം വേദന ഉണ്ടാക്കുന്ന കാര്യമാണ്.
ഇപ്പൊ അതുകൊണ്ടാണല്ലോ നിങ്ങൾക്ക് ഒരുപക്ഷെ ഈ വീഡിയോ പോലും പുറത്തു വിടേണ്ട വന്നൊരു സാഹചര്യം അതായിരിക്കും.
വളരെ വിഷമത്തോടു കൂടിയാണ് നമ്മൾ ആ വീഡിയോ വിട്ടത്. കാരണം ജനങ്ങളെങ്കിലും സത്യം അറിയണം. പ്രത്യേകിച്ച് അദ്ദേഹം, ആ മാന്യൻ എന്ന് പറയപ്പെടുന്ന ആ വ്യക്തി തന്നെ, അയാൾ ഒരുപാട് നുണക്കഥകൾ പ്രചരിപ്പിക്കുന്ന സമൂഹത്തിൽ ഈ കുട്ടിക്കെതിരായിട്ട്. അപ്പൊ സ്വാഭാവികം നമ്മൾ ആ വീഡിയോ പുറത്തുവിട്ടില്ല, ജനങ്ങൾ പോലും ചിലപ്പോൾ ആ കുട്ടിയെ സംശയിച്ചു പോകും. അതുകൊണ്ട് തന്നെയാണ് നമ്മളത് പുറത്തുവിട്ടത്.
ഇതിപ്പം എന്താണ് കുട്ടി പറഞ്ഞത്? അന്ന് നടന്ന സംഭവം വ്യക്തമായി എന്താണ് പറഞ്ഞത്?
ഇയാൾ അങ്ങോട്ട് ചെല്ലുകയായിരുന്നു.
അന്ന് ഇയാളങ്ങോട്ട് 2-3 പേരല്ലേ താമസിക്കുന്നൊരു വീടായിരുന്നു. അവിടെ 2 കുട്ടികൾ ഓൾറെഡി പോയിട്ടുണ്ടായിരുന്നു. അതും നിർബന്ധപൂർവ്വമായി പറഞ്ഞയച്ചതാണോ എന്താണെന്ന് അറിയില്ല, അതിന് പറയില്ല കഥ എനിക്കറിയില്ല. രണ്ടുപേരും അവിടെ ഉണ്ടായിരുന്നില്ല. കുട്ടി തനിച്ചായിരുന്നു അവിടെ ഉണ്ടായിരുന്നത്. ആ കുട്ടി തനിച്ചുള്ള സമയത്താണ് ഏകദേശം ഒരു 11 മണിയോട് കൂട്ടിയിട്ട് അവർ പോവുകയും അവർ ബലമായിട്ട് പിടിക്കുകയും അതിനകത്ത് വിഷ്വലിൽ തന്നെ അയാളുടെ ഓഡിയോ കൃത്യമായിട്ട് പറയുന്നുണ്ട്. അതിനകത്ത് കാണുന്നുണ്ട്, ഒച്ചവർക്ക് നിന്റെ മാനം കളയും, മാനം പോകുന്നൊക്കെ കൃത്യമായിട്ട് പറയുന്നുണ്ട്. ഇതും ഒരു തെളിവായിട്ട്, ഒരു സഫീഷ്യൻ്റ് ആയിട്ടുള്ള തെളിവല്ല എന്ന് പറയുമ്പം സത്യം പറഞ്ഞാൽ ഖേദകരമാണ്. സത്യത്തിൽ ദുഃഖം തോന്നുന്നുണ്ട്. കേരള പോലീസ് സത്യം പോലീസിനെ കുറ്റം പറയുകയല്ല, വളരെ വിഷമത്തോടെ 4 ദിവസമായി നമ്മളിവിടെ ഈ മെഡിക്കൽ കോളേജ്. കാരണം നമുക്ക് ലോക്കൽ സപ്പോർട്ടുകളൊന്നും ഇവിടെ ഇല്ല. നമ്മൾ കാസർഗോഡ് നിന്നും കണ്ണൂരിൽ നിന്നും വന്നാണ്. എൻ്റെ വീട് കാസർഗോഡാണ്. അങ്ങനെ വന്ന് ഇവിടെ നിൽക്കുവാണ്. ലോക്കൽ സപ്പോർട്ടില്ല. പക്ഷെ നമ്മൾ സപ്പോർട്ട് എന്ന് പറഞ്ഞാൽ മീഡിയയും പോലീസൊക്കെയാണ് നമ്മൾ സപ്പോർട്ട് ചെയ്യുന്നുണ്ട്. പക്ഷെ പോലീസിന്റെ ഭാഗത്തുനിന്ന് ഇതുവരെ ഒരു നടപടി ഇല്ല എന്ന് പറഞ്ഞാൽ വളരെ ഖേദമുണ്ട്, ദുഃഖമുണ്ട്.
ഇയാൾ പുറത്ത് പ്രചരിപ്പിക്കുന്ന ഒരു കാര്യം, ഈ ഒരാളെ പീഡിപ്പിക്കാൻ പോവുകയാണെങ്കിൽ, ബലാത്സംഗം ചെയ്യാൻ പോവുകയാണെങ്കിൽ ഇത് ജീവനക്കാരെ കൂടെ കൂട്ടിയാണോ, രണ്ട് തൊഴിലാളികളെ കൂട്ടിയാണോ പോകുന്നൊക്കെ ചോദിക്കുന്നു. അത് എങ്ങനെയാണ് നിങ്ങൾ കാണുന്നത് ഇയാളുടെ ഈ വാദത്തെ?
ഇതിനകത്ത് കുറെ ചാറ്റ് ഹിസ്റ്ററി, കുറെ ചാറ്റുകളും ഇതിനകത്ത് ഞാൻ കണ്ടിട്ടുണ്ടായിരുന്നു, എൻ്റെ കയ്യിലുണ്ട്. അതിനകത്ത് ഇയാൾ ഈ കുട്ടികളെ ത്രട്ടൻ ചെയ്ത് ഒരുപാട് ഭീഷണിപ്പെടുത്തുന്നുണ്ട്. ഒരുപാട് ഇയാളുടെ മുകളിൽ കുറ്റങ്ങൾ ആരോപിക്കുന്നുണ്ട്. അപ്പോൾ ഈ കുട്ടി തന്നെ പറയുന്നുണ്ട്, ഇത് ഈ കാര്യങ്ങളൊക്കെ നിങ്ങളെ ഭാര്യയോട് ഞാൻ അറിയിക്കും. ആ സമയത്ത് ഇവർ വീണ്ടും വീണ്ടും ഭീഷണിപ്പെടുത്തുന്നുണ്ട് കാര്യം. അപ്പൊ കുട്ടി തന്നെ പറയുന്നുണ്ട്, നിങ്ങൾ എന്നെക്കുറിച്ച് എന്തൊക്കെ അപവാദ പ്രചരണങ്ങൾ നടത്തുന്നുണ്ട്. അപ്പൊ ഇപ്പോഴെല്ലാം മുമ്പേ ഈ പ്രചരണങ്ങൾ നടത്തിയിട്ട് കുട്ടിയെ ബ്ലാക്ക്മെയിൽ ചെയ്യേണ്ട ഒരു തന്ത്രത്തിലേക്കാണ് അയാൾ പോയിക്കൊണ്ടിരുന്നത്.
അതുകൊണ്ട് ഇയാള് അതിന്റെ ഒരു തുടർച്ചയായിട്ടാണ് വീട്ടിലേക്ക് ചെന്നത് അല്ലെ?
അതെ അതെ. അപ്പൊ എന്താണെന്നറിയില്ല, ഒരുപക്ഷെ അത് കുട്ടിയുടെ ജീവനെടുക്കാനുള്ള ഒരു പദ്ധതിയാവാം, അല്ലെങ്കിൽ മറ്റേ അത് അതിനെ കൃത്യമായിട്ട് എനിക്കില്ല. കാരണം 3 പേർ പോകുന്നുണ്ടെങ്കിൽ കുട്ടിയുടെ അവരുടെ കയ്യിൽ മാസ്കിംഗ് ടൈപ്പൊക്കെ ഉണ്ടായിരുന്നു കുട്ടി പറഞ്ഞത്. അപ്പൊ മുഖം മറച്ച് പിന്നെ ചുറ്റി വെക്കാൻ വേണ്ടി, ഇത് ചെയ്യാൻ വേണ്ടിയിട്ട്. അപ്പം അങ്ങനെയുള്ള സാഹചര്യമൊക്കെ ഉണ്ടെങ്കിൽ തീർച്ചയായും അവരുടെ ലക്ഷ്യം ഒരുപക്ഷെ വേറെ എന്തെങ്കിലും ആയിരിക്കാം. കുട്ടിയെ കൃത്യമായ ഒരു ലക്ഷ്യത്തോടു കൂടി അവർ പോയത് ഒന്നുകിൽ കൊലപ്പെടുത്താനായിരിക്കും, അല്ലെങ്കിൽ മാനഭംഗപ്പെടുത്താനായിരിക്കും.
ലക്ഷ്യമുണ്ടായിരുന്നു.
അത് ഒരു കാര്യം തീർച്ചയാണ്. ആ വീഡിയോയിൽ കൃത്യമായി ആ കുട്ടിയുടെ ആ സമയത്തുള്ള വിഷമങ്ങളും അവരുടെ കരച്ചിലും പൊട്ടിക്കരച്ചിലും അതിൽ ഏത് മനസാക്ഷിയുള്ള ഏതൊരാൾക്കും, കേരളീയ ജനത ഏതൊരാൾക്കും ആ വീഡിയോ കണ്ടാൽ മനസ്സിലാവും ആ കുട്ടി എത്രത്തോളം വേദന അവിടെ അനുഭവിച്ചിട്ടുണ്ടെന്ന്. കാരണം ഇത്രത്തോളം വേദന അനുഭവിച്ചിട്ടും പോലീസിന്റെ ഭാഗത്തുനിന്നും യാതൊരു ഇതില്ലാതെ നമുക്കും ഒരുപാട് വിഷമമുണ്ട്.
പുള്ളി പല തരത്തിലുള്ള കഥകളാണ് പുറത്ത് പ്രചരിപ്പിക്കുന്നത്. ഇപ്പം നിങ്ങൾ കുടുംബാംഗങ്ങളോടൊക്കെ ബന്ധപ്പെടാൻ ശ്രമിക്കുന്നുണ്ട്, ആ ആളുകളോടൊക്കെ ആ രീതിയിലൊക്കെയാണ് പുള്ളി കഥകൾ പറയുന്നത്.
ഇയാൾ ഇന്നലെ ഒരു രാഹുൽ, ഇയാളുടെ ഒരു റിലേറ്റീവ് എന്ന് പറഞ്ഞിട്ട് ഒരു രാഹുൽ എന്ന് പറഞ്ഞ ആൾ എൻ്റെ സഹോദരി ഫോണിലേക്ക് വിളിച്ചിട്ടുണ്ടായിരുന്നു. അങ്ങനെ നമ്മളെ കയ്യിലെടുക്കാനും നമ്മളെ ഭീഷണിപ്പെടുത്താൻ ഒരുപാട് ശ്രമങ്ങളിലൂടെ നടക്കുന്നുണ്ട്. പക്ഷെ നമ്മളൊന്നും അതിനൊന്നും കൂടെ പ്രോത്സാഹിപ്പിക്കാത്തതുകൊണ്ട് നമ്മൾ അവരുടെ കോൾ അറ്റൻഡ് ചെയ്യാനൊന്നും നമ്മൾ പോകാറില്ല. നമ്മൾ ഈ കേസുമായിട്ട് നമ്മൾ മുന്നോട്ട് പോവുകയും ചെയ്യും. അവർക്ക് എന്ത് രാഷ്ട്രീയപരമായിട്ട് എന്ത് തന്നെ സപ്പോർട്ട് ഉണ്ടായെങ്കിലും, മുകളിൽ നിന്ന് ഏത് തലത്തിലും സപ്പോർട്ട് ഉണ്ടെങ്കിലും നമ്മൾ നീതിക്ക് വേണ്ടി പോരാടുക തന്നെ ചെയ്യും. നമ്മുടെ കയ്യിലുള്ള എല്ലാ തെളിവുകളും നമ്മൾ പുറത്ത് കൊണ്ടുവരികയും ചെയ്യും വരും ദിവസങ്ങളിൽ.
ഈ ആദ്യം ഒരു കരുതലെന്നുള്ള രീതിയിലൊക്കെ ആയിരുന്നല്ലോ, ഒരു പിതൃ സഹജമായ വാത്സല്യം എന്നൊക്കെ രീതിയിലായിരുന്നു, അങ്കിളെന്നാണ് വിളിക്കുകയൊക്കെ ചെയ്തിരുന്നത്. ആ ഒരു രീതിയിലെ ബന്ധമായിരുന്നല്ലേ. പിന്നീട് പുള്ളി കൃത്യമായൊരു ട്രാക്ക് മാറുകയായിരുന്നു.
ആണ്. കാരണം എന്ന് പറഞ്ഞാൽ എൻ്റെ വീട്ടിൽ ഇപ്പം സഹോദരിയായാലും എൻ്റെ അച്ഛനും അമ്മ ഇവരൊക്കെ എന്ന് പറഞ്ഞാൽ ഇയാളുടെ ഒരു നല്ലൊരു ഇമേജ് ഉണ്ടായിരുന്നു. ഇത് അങ്ങനെ ഇമേജ് ഉണ്ടാക്കി എടുത്തിരുന്നു ആദ്യമേ. എൻ്റെ ഒരു മകളെ പോലെയാണ് ഞാൻ അവിടെ നോക്കുന്നത്. അങ്ങനെ കൃത്യം കണ്ണടയൊക്കെ വാങ്ങിച്ചു കൊടുക്കുന്നു, അങ്ങനെ പല പല സാധനങ്ങൾ വാങ്ങിച്ചു കൊടുക്കുന്നു. പകൽമാനെന്ന് വിശേഷിപ്പിക്കുന്ന ഇയാളുടെ ഒരു കപടമുഖം ജനങ്ങൾ ഇനിയെങ്കിലും തിരിച്ചറിയണം. അതിന് വേണ്ടിയിട്ട് നമ്മൾ എന്ത് വേണം ചെയ്യും. നമ്മൾ ഇനി വരും ദിവസങ്ങളിൽ മുഴുവൻ തെളിവുകളും പുറത്തുവിടും.
സാധാരണഗതിയിൽ ഇങ്ങനെ ഒരു ദൃശ്യങ്ങളോ ശബ്ദമോ ഒന്നും പുറത്തു വരാറ് പോലും ഇല്ലല്ലേ. ഇതിപ്പം ഈ ദൃശ്യങ്ങൾ ഉണ്ടായിട്ട് പോലും ഇയാളത് സമ്മതിക്കുന്നില്ലെന്നുള്ളതാണ്. അല്ലെങ്കിൽ പോലീസിനെ പോലും നിങ്ങൾക്ക് കൺവിൻസ് ചെയ്യാൻ ഈ ഘട്ടത്തിലും പറ്റുന്നില്ല, അല്ലെങ്കിൽ പോലീസ് കൺവിൻസ്ഡ് ആവുന്നില്ല എന്നതാണ് ഏറെ സങ്കടകരം അല്ലേ?
പക്ഷേ ഇത് പോലീസ് കാണാതെ പോലീസ് ഇരുട്ടിൽ തപ്പുന്നു തന്നെ വേണമെങ്കിൽ പറയാം. ഈ ഇരുട്ടിലാണ് തപ്പിക്കൊണ്ടിരിക്കുന്നത്. കൺമുന്നിൽ ആളുണ്ടെങ്കിൽ ഇരുട്ടിൽ തപ്പുന്നു എന്നുള്ള നിലപാട് തന്നെയാണ് എൻ്റെ ഭാഗത്തുനിന്ന് കുടുംബാംഗങ്ങളുടെ ഭാഗത്തുനിന്നുള്ളത്. കാരണം 4 ദിവസമായിട്ട് ഇതിനേക്കാൾ എത്രയോ ഈ ഒരു കാലഘട്ടത്തിൽ ഒരു പ്രതിയെ പിടിക്കാൻ വലിയ സമയമൊന്നും വേണ്ട. നമ്മൾ ഇതിലും ലൊക്കേഷൻ ട്രേസ് വളരെ സിമ്പിളായിട്ട് ചെയ്യാൻ പറ്റുന്ന കേസ് 4 ദിവസങ്ങളായിട്ട് ഇങ്ങനെ ഒളിച്ചു വെക്കുന്നതിന് നമുക്ക് അതിയായ ദുരൂഹത ഫീൽ ചെയ്യുന്നുണ്ട്.
നിങ്ങൾ ഈ ഇലക്ട്രോണിക് തെളിവുകളുണ്ടെന്നൊക്കെ പറഞ്ഞിട്ടില്ലേ പോലീസ്? അതെന്തെങ്കിലും നൽകാൻ അവരാവശ്യപ്പെടുകയല്ലോ ചെയ്തിട്ടുണ്ടോ?
ആവശ്യപ്പെടുവാണ് നമ്മൾ നൽകും, ആവശ്യപ്പെട്ടിട്ടുണ്ട്.
ഇതുവരെ ആവശ്യപ്പെട്ടിട്ടില്ല.
പക്ഷേ ഒരു പ്രതിനെ അറസ്റ്റ് ചെയ്തതിന് ശേഷം അതിന് മുന്നേ തെളിവുകൾ നമ്മൾ ഹാജരാക്കേണ്ട ആവശ്യമില്ലല്ലോ. ഇത്രയും തെളിവുകൾ ഉണ്ടെങ്കിലും പ്രതിയെ അറസ്റ്റ് ചെയ്യാൻ അവർക്ക് പറ്റിയില്ല. അറസ്റ്റ് ചെയ്തിട്ട് വരും ദിവസങ്ങളിൽ അന്വേഷണത്തിന് വേണ്ടി എല്ലാത്തരം സപ്പോർട്ടും നമ്മുടെ ഭാഗത്തുനിന്നുണ്ടാവും. അതിൻ്റെ ഡീറ്റെയിൽ തെളിവുകൾ നമ്മൾ കൈമാറുകയും ചെയ്യും.
ഇത് ഇതിനിടയ്ക്ക് ചില അപവാദ പ്രചരണങ്ങളും ഉണ്ടല്ലേ ഈ കുട്ടിക്കെതിരായ ചില രീതിയിലൊക്കെ?
ഉണ്ട്. ഇതെന്ന് പറഞ്ഞാൽ ഇതിൽ നമ്മൾ ഇടപെട്ടില്ലെങ്കിൽ, നമ്മൾ വന്നില്ലെങ്കിൽ, മിനിയാന്ന് വന്നില്ലെങ്കിൽ ഒരു പക്ഷേ ഇത് വേറെ രീതിയിൽ ആ കുട്ടിയുടെ മുകളിൽ പഴിചാരിയിട്ട് ഈ കേസ് തന്നെ തേഞ്ഞു വാങ്ങി പോകുമായിരുന്നു. ഇതാരും അറിയാതെ തന്നെ ഈ കേസ് അവിടെ തീരുമായിരുന്നു.
കുട്ടി തന്നെ ചാടിയതാന്നുള്ള രീതിയിൽ, വെറുതെ ചാടിയതാന്നുള്ള,
കുട്ടി തന്നെ ചാടി എന്നുള്ളൊരു ഇത് പ്രചരിപ്പിക്കുമായിരുന്നു. കുട്ടി അലറിക്കരഞ്ഞുകൊണ്ട് പുറത്തുനിന്ന് ആരോ കണ്ടതുകൊണ്ടാണ് ആ കുട്ടിയെ ഹോസ്പിറ്റലിലേക്ക് അവർ കൊണ്ടുപോയതും അവിടെ KMCT തള്ളിയിട്ട് അവർ രക്ഷപ്പെട്ടതും.
ആശുപത്രി തള്ളിയിട്ട് അവർ രക്ഷപ്പെടുക.
അവർ KMCTയിൽ വന്നു. അത് കഴിഞ്ഞ് ഇവിടെ കൊണ്ടുവന്നത് മെഡിക്കൽ കോളേജിൽ വന്നത് വേറെ ആൾക്കാരാണ്, പോലീസുകാരെ.
ആദ്യഘട്ടത്തിൽ വന്നപ്പോ തന്നെ കുട്ടി കാര്യം പറഞ്ഞു.
ആദ്യഘട്ടത്തിൽ ഇയാൾ ഈ അച്ഛൻ എന്ന് പറഞ്ഞിട്ട് ഇത് ഉണ്ടാക്കിയ ഇമേജ് ഉണ്ടാക്കിയ അച്ഛന്റെ പിതൃതുല്യൻ എന്ന് പറഞ്ഞിട്ടൊരു അവകാശം ഉണ്ടാക്കിയ ഒരു മനുഷ്യൻ ഇത്ര ദിവസമായിട്ടും അയാളുടെ ഭാഗത്ത് തെറ്റില്ലെങ്കിൽ അയാൾ സ്വാഭാവികമായിട്ടും കോൺടാക്ട് ഹോസ്പിറ്റലിൽ ഒന്ന് കോൺടാക്ട് ചെയ്യുകയോ കാര്യങ്ങൾ അന്വേഷിക്കുകയോ ചെയ്യും. ആള് ഫോൺ കട്ട് ചെയ്ത് പോവുകയാണ് ചെയ്തത്.
ആദ്യം ആശുപത്രി ചെന്നപ്പോ തന്നെ കുട്ടി കാര്യം പറഞ്ഞു. KMCT ചെന്നപ്പോ തന്നെ പറഞ്ഞു ഇവരിങ്ങനെ അബ്യൂസ് ചെയ്യാൻ ശ്രമിച്ചെന്ന്. അപ്പോൾ അവിടെ ഉപേക്ഷിച്ചിട്ട് പോവാ.
അവിടെ ഉപേക്ഷിച്ച് പോവുകയാണ് ചെയ്തത്. അത് കഴിഞ്ഞിട്ട് ഇവിടുന്ന് പിന്നെ കുട്ടി വന്ന ഉടനെ കുട്ടിയുടെ ഭാഗത്തുനിന്നൊരു തെറ്റില്ല എന്ന് തോന്നിയത് കൊണ്ട് മാത്രമാണ് പിന്നെ ഇതുമായിട്ട് ഞാൻ പ്രൊസീഡ് ചെയ്യാൻ നമ്മൾ തീരുമാനിച്ചത്. കുട്ടിയുടെ ഭാഗത്തുനിന്ന് യാതൊരു തെറ്റും ഇതിനകത്തില്ല. കുട്ടി പറഞ്ഞു ഇതിങ്ങനെയുള്ള ഇൻസിഡന്റ് നടന്നതിന്റെ ഭാഗമാണ്, അല്ലെങ്കിൽ പലതും വ്യാഖ്യാനിക്കപ്പെട്ട വിട്ടേനെ. കുട്ടി ആ സൂയിസൈഡിനെ ഉള്ളത് കൊണ്ട് മാത്രമാണ്.
അതിനെല്ലാം തെളിവുകളുള്ളതും
ആ കുട്ടികൾ ഗെയിം കളിച്ചുകൊണ്ടിരിക്കുമായിരുന്നു, അത് സ്ക്രീൻ റെക്കോർഡിംഗ് നടക്കുമായിരുന്നു. അബദ്ധവശാൽ ക്യാമറ ഓൺ ആയിട്ടുണ്ട്, അതിനകത്ത് കുറച്ച് വിഷ്വൽസ് ഉണ്ട്. കുറച്ച് വിഷ്വൽസ് ഞാൻ ഇന്ന് ഓൾറെഡി ഇന്നകത്ത് വന്നിട്ടുണ്ട്. ബാക്കി വിഷ്വൽസ് വരും ദിവസങ്ങളിൽ ഫോർവേഡ് ചെയ്യുന്നതായിരിക്കും.
പിന്നെ വാട്സാപ്പ് ചാറ്റുകളെല്ലാം കൃത്യമായി ഇയാളുടെ പെരുമാറ്റം മാറുന്നതെല്ലാം കൃത്യം തെളിവാണ് അല്ലേ?
ഇയാളുടെ ആദ്യം മുതൽ ഇയാളുടെ പെരുമാറ്റം മാറുന്നവരുള്ള മുഴുവൻ ചാറ്റുകളും ഉണ്ട്, ഓഡിയോസ് ഉണ്ട്, എല്ലാ കാര്യങ്ങളും. ഇതൊക്കെ ഉണ്ടായിട്ടും പോലീസിന് ഇതിൽ കൂടെ തെളിവ് എനിക്ക് എന്ത് കൊടുക്കാൻ പറ്റുമെന്ന് എനിക്ക് മനസ്സിലാവുന്നില്ല.
ഇതിപ്പോ ഈ ഉയർന്ന തരത്തിലേക്ക് ഒരു പരാതിയായി പോകേണ്ട ഘട്ടമാവാറായി തോന്നുന്നു.
ഘട്ടം ആവാറായി. ഇതെന്താ കേരള മുഖ്യമന്ത്രിക്ക് അതുപോലുള്ള മുകളിലേക്കുള്ള ഒരു ഇതിലേക്ക് നമുക്ക് പോകേണ്ടി വരും മിക്കവാറും. കാരണം ഇത്ര ദിവസമായിട്ട് ഒരു വ്യക്തമായൊരു തീരുമാനം ആവാത്ത സ്ഥിതിക്ക്.
എന്തായാലും അന്വേഷണം ഒരു തരത്തിലും തൃപ്തികരമായല്ല മുന്നോട്ട് പോകുന്നതെന്നാണ് കുടുംബം പറയുന്നത്. കൃത്യമായ തെളിവുകൾ, അതായത് ദൃശ്യങ്ങളടക്കം പുറത്തു വന്നിട്ടും ഇപ്പോഴും തെളിവുകൾ വേണമെന്നാണ് പോലീസ് ആവശ്യപ്പെടുന്നത്. ഒരു സ്വാധീനം, ഇയാൾ സമ്പന്നനായ ഒരു വ്യക്തിയാണ്, ഇയാളുടെ സ്വാധീനം പോലീസിൽ ചെലുത്തുന്നു എന്ന് വേണം ഇതിൽ നിന്നും കരുതാൻ. മുഖ്യമന്ത്രിക്കടക്കം പരാതി നൽകാനുള്ള ഒരു തയ്യാറെടുപ്പിലുമാണ് ഇപ്പോൾ കുടുംബം.